ഈ കഴിഞ്ഞ I S L season ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു വേക്കപ്പ് കോൾ തന്നെയാണ്. എത്ര മോശം സീസണുകൾ ആരാധകർക്ക് സമ്മാനിച്ചാലും ആരാധകർ എപ്പോഴും കൂടെ ഉണ്ടാകും എന്നുള്ളൊരു തോന്നൽ അത് അവർക്ക് മാറി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വരുന്ന സീസണിനെ ബ്ലാസ്റ്റേഴ്സ് അത്രമേൽ സീരിയസ് ആയി കാണുന്നത്. വരുന്ന സീസണിന്റെ ഭാഗമായി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴേ തന്നെ ആദ്യ വിദേശ സൈനിങ് നടത്തി കഴിഞ്ഞു എന്ന് പറയുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ആൾറെഡി പലരും മുമ്പേ തന്നെ റൂമറുകളിൽ കേട്ടൊരു പേരാണിത്. പറഞ്ഞു വരുന്നത് സ്പാനിഷ് താരം സെർജിയോ കാസ്റ്റലിനെ പറ്റിയാണ്. നേരത്തെ തന്നെ ബ്ലാസ്റ്റേഴ്സ് സെർജിയോ കാസ്റ്റലിനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നതായും പ്രീ കോൺട്രാക്ട് ഒപ്പുവെച്ചതുമായുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പ്രമുഖ മാധ്യമപ്രവർത്തകൻ മാർക്കസ് മെർഗുലോ നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു സൈനിങ്ങും പൂർത്തിയാക്കിയിട്ടില്ല എന്നൊരു അപ്ഡേറ്റ് നൽകിയിരുന്നു. അതിനുശേഷം സെർജിയോ കാസ്റ്റലുമായി ബന്ധപ്പെട്ട് പ്രചരിച്ചിരുന്ന റൂമറുകളൊക്കെ ഒന്ന് കെട്ടടങ്ങിയതാണ്. എന്നാൽ ഇപ്പോൾ Kerala Blasters അടുത്ത സീസണിന് വേണ്ടി ആദ്യ വിദേശ സൈനിങ് പൂർത്തീകരിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല, സെർജിയോ കാസ്റ്റൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായി ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ നിരയിൽ, അതായത് വിദേശ നിരയിലെ മുന്നേറ്റ നിര താരങ്ങളിൽ ഒരാൾ എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പടിയിറങ്ങുമെന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. നിലവിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ അത് ക്വാമി പെപ്ര ആവാനുള്ള സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നമുക്കറിയാം, ക്വാമി പെപ്രയുടെ ബ്ലാസ്റ്റേഴ്സിലെ ഭാവി ആശങ്കയിലാണ് എന്ന് നേരത്തെ തന്നെ അറിഞ്ഞതാണ്. സോ അങ്ങനെ നോക്കുമ്പോൾ ക്വാമി പെപ്രയ്ക്ക് പകരക്കാരനായാണ് സെർജിയോ കാസ്റ്റൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത്. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിലെ പുതിയ താരങ്ങളുടെ സൈനിങ് അനൗൺസ്മെൻറ്റ് ജൂണോടുകൂടി ആരംഭിക്കുമെന്ന് club C E O Abhik Chatterjee confirm ചെയ്തിട്ടുണ്ട്. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ ടെൻ കെ എന്ന ഫാമിലി എത്താൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ.